For the പീപ്പിളിലേക്ക് സ്വാഗതം. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട സ്ത്രീകൾ kudumbasree എന്ന പ്രസ്ഥാനത്തിന് കീഴിൽ അണിനിരന്നപ്പോൾ കേരളം അന്നേവരെ കണ്ടിട്ടില്ലാത്ത ഉയർത്തെഴുന്നേൽപ്പായിരുന്നു അത്. രണ്ടായിരത്തി പതിനാറിൽ കുടുംബശ്രീക്ക് പ്രായം പതിനെട്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴാം തീയതി മലപ്പുറം കോട്ടക്കുന്ന് മൈതാനത്ത് അന്നത്തെ പ്രധാനമന്ത്രി എ ബി വാജ്പേയി ഉദ്ഘാടനം ചെയ്ത kudumbasree പിന്നീട് കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതിവെക്കപ്പെട്ട ഒന്നായി മാറി. സംസ്ഥാനത്തെ കേവല ദാരിദ്ര്യം പത്ത് വർഷക്കാലം കൊണ്ട് പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാരിന്റെ സ്വർണ്ണ ജയന്തി സഹകാരി റോസ്ഗാർ യോജന പ്രകാരം കേരള സർക്കാർ ദേശീയ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെ നടപ്പാക്കിയ സമഗ്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായിരുന്നു kudumbasree. രണ്ട് ലക്ഷത്തി അൻപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് അയൽക്കൂട്ടങ്ങളിലായി നാൽപ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് അംഗങ്ങളുമായി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് എ ഡി എസുകളും ആയിരത്തി എഴുപത്തിരണ്ട് സി ഡി എസുകളും ഉൾക്കൊള്ളുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ത്രീ സംഘടനയായി kudumbasree പ്രസ്ഥാനം മാറിയിരിക്കുന്നു. ദാരിദ്ര്യ ലഘൂകരണത്തിനുള്ള സമ്പാദ്യ വായ്പാ പദ്ധതികളും സ്വയം തൊഴിൽ സംരംഭങ്ങളുമായി തുടക്കം കുറിച്ച kudumbasree ഇന്ന് സ്ത്രീ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന ഒരു പ്രസ്ഥാനമായാണ് മാറിയിരിക്കുന്നത്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം സഖാവ് ഇ കെ നയനാർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനത്തിന് ഏറ്റവും മാതൃകയായിട്ടുള്ള kudumbasree പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കാൻ മുൻകൈയെടുത്തത്. അദ്ദേഹം തീർച്ചയായിട്ടും സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള വനിതകളെ സാമൂഹ്യ രംഗത്തേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതിൽ kudumbasree ഒരു നല്ല പങ്ക് വഹിക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് അത് ആരംഭിച്ചത്. ആ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് എല്ലാവിധ പരിലാളനയും പ്രോത്സാഹനവും എല്ലാം ലഭിച്ചു. kudumbasree വളർന്നു വളർന്നു വന്നു. ഇന്നിപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പത്ത് പതിനെട്ട് വർഷമായി കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ട്. അതിനുശേഷം അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റുകളും വന്ന ഗവൺമെൻറ്റുകൾ ഒന്നും തന്നെ കുടുംബശ്രീയെ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. പകരം വളർത്താനായിട്ടാണ് നന്നായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അതിലൂടെ വിവിധ തൊഴിൽ പദ്ധതികൾ രൂപപ്പെട്ടു. തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾ, വനിതകൾക്ക് അവരുടെ സ്വയം പര്യാപ്തതയിലെത്താനും ധന സമാഹരണ മാർഗങ്ങളിൽ പ്രോത്സാഹനം നൽകുവാനും അവരെ എല്ലാം പൊതുധാരയിലേക്ക് കൊണ്ടുവരാനും. പണ്ടെല്ലാം സ്ത്രീകൾ പൊതുപരിപാടികളിൽ നിന്നൊക്കെ മാറി നിന്നു. ഗ്രാമസഭകളിലും അതുമാതിരിയുള്ള വികസന സംരംഭങ്ങളിലും സഹകരിക്കാൻ ഒരറപ്പുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒരു വീട്ടിൽ ഗൃഹനാഥനുണ്ടെങ്കിലും ആ ഗൃഹത്തിനുള്ളിലെ കുടുംബശ്രീക്കാർ, തൊഴിലുറപ്പുകാർ, അങ്ങനെ വിവിധ മേഖലകളിൽ kudumbasree പ്രവർത്തനങ്ങളിലൂടെ ഉയർന്നു വന്നിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടായ പരിശ്രമം ആ വീടിനും ആ ആ വ്യക്തികൾക്കും സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതോടൊപ്പം തന്നെ ആ ഗ്രാമത്തിനും ആ നാടിനും നമ്മുടെ പ്രദേശത്തിനുമാകെ വെളിച്ചമേകുന്ന വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് കുടുംബശ്രീ നേതൃത്വം കൊടുത്ത് വളർന്നു വരുന്നത്.
കേരളീയ ജീവിതത്തിന് പുത്തൻ അനുഭവം സമ്മാനിച്ച് വികസന ചരിത്രത്തിലെ ശ്രദ്ധേയ സാന്നിധ്യമായ കുടുംബശ്രീ പതിനെട്ടാം വയസ്സിലേക്ക് കടക്കുകയാണ്. കുടുംബശ്രീ കേരളത്തിന് സമ്മാനിച്ച അനുപമമായ ഈ മാതൃക ദേശവ്യാപകമാക്കുന്നതിന് ദേശീയ ഉപജീവൻ മിഷൻ നാഷണൽ റിസോഴ്സ് ഓർഗനൈസേഷനായി കുടുംബശ്രീയെ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
സാമ്പത്തികമായും സാമൂഹികമായും പിന്നെ ശാക്തീകരണമായും ഒട്ടേറെ മുന്നിൽ വരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കുടുംബശ്രീ സംവിധാനം. അത് കേരളത്തിലാകമാനം എല്ലാ സ്ത്രീ സഹോദരിമാരിലും വളർത്തിയെടുക്കാൻ, എല്ലാ കുടുംബങ്ങളിലും വളർത്തിയെടുക്കാനായിട്ട് കുടുംബശ്രീ സംവിധാനം വഴി കഴിഞ്ഞിട്ടുണ്ട്. സാമ്പത്തികമായി ഒട്ടേറെ ശാക്തീകരണ രംഗത്തേക്ക് വന്നു. പൊതുവേദികൾ കുടുംബശ്രീയിൽ കൂടെ തന്നെയാണ് ഞാൻ ഇന്നൊരു ജനപ്രതിനിധിയായി നിൽക്കുന്നതും എൻ്റെ കുടുംബശ്രീ ഘടകം തന്നെയാണ്. അതിലൊരു പ്രധാന പങ്ക് കുടുംബശ്രീ വഹിക്കുന്നുണ്ട്. പൊതുവേദികൾ പങ്കിടാനുള്ള ഒരു ആത്മധൈര്യം, അതോടൊപ്പം ഭരണചക്രം തിരിക്കുന്നതിന് വേണ്ടുന്നുള്ള എല്ലാ ആത്മധൈര്യവും കുടുംബശ്രീ സംവിധാനത്തിൽ കൂടെ കേരളത്തിലെ സ്ത്രീകൾ നേടിയെടുത്ത നേട്ടങ്ങളിൽ ഒന്നു തന്നെയാണ്.
കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് കുടുംബശ്രീ നൽകിയ പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. കേന്ദ്ര സർക്കാരിന്റെ മഹിളാ കിസാൻ സ്ത്രീ ശാക്തീകരൺ പരിയോജന പദ്ധതിയിലൂടെ പതിനായിരത്തോളം വനിതാ മാസ്റ്റർ കർഷകരെ കണ്ടെത്തി ഇതിലൂടെ കൂടുതൽ സ്ത്രീകളെ കാർഷിക രംഗത്തേക്ക് കൊണ്ടുവരാൻ കുടുംബശ്രീ പ്രവർത്തകർക്ക് കഴിഞ്ഞു. ഇന്ന് മൂന്ന് ലക്ഷത്തിനുമേൽ സ്ത്രീകളാണ് വിവിധ കുടുംബശ്രീ സംഘങ്ങളിലായി കേരളത്തിന്റെ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നത്. കുടുംബശ്രീ കൃഷിയുടെ ഗുഡ്വിൽ അംബാസിഡറായി സിനിമാ താരം മഞ്ജു വാര്യരെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. മട്ടുപ്പാവ് കൃഷി പ്രോത്സാഹിപ്പിച്ചും വിഷവിമുക്ത പച്ചക്കറി ലഭ്യമാക്കിയും കേരളത്തിന്റെ കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ മുദ്ര പതിപ്പിക്കാൻ കുടുംബശ്രീ പ്രവർത്തകർക്ക് കഴിഞ്ഞു.
കുടുംബശ്രീ സംവിധാനം കാർഷിക മേഖലയിൽ ജൈവ പച്ചക്കറി കൃഷിക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുകയും അതോടൊപ്പം സംഘകൃഷി എന്ന നാമകരണം ചെയ്യപ്പെട്ടുകൊണ്ട് വാഴ കൃഷി, അത് ഏത്തൻ അടക്കമുള്ള വാഴക്കൃഷിക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് രണ്ടായിരത്തി ആറിൽ വി എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ കുടുംബശ്രീ സംവിധാനത്തിൽ കൂടെ സംസ്ഥാന മിഷൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ജെ എൽ ജി ഗ്രൂപ്പുകൾ ഒട്ടേറെ കുടുംബശ്രീ സംവിധാനത്തിൽ കൂടെ വന്നു. വിഷരഹിതമായ പച്ചക്കറി സംവിധാനം കുടുംബശ്രീ സംഘടനാ പ്രവർത്തനങ്ങൾ വഴി താ അത് താഴെ തട്ടിൽ നിന്നാണ്, കുടുംബശ്രീയുടെ താഴെ തട്ടിൽ നിന്നുള്ള പ്രവർത്തനം, അതായത് കുടുംബശ്രീ തലങ്ങളിൽ, അത് കഴിഞ്ഞ് A D S C D S വഴി ഉള്ള മൂന്ന് ഘടകങ്ങളിലും അത്തരം പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുവാനും കൃഷി പച്ചക്കറി ജൈവ പച്ചക്കറിക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആ കാലഘട്ടത്തിലെ ഗവൺമെൻറ് പ്രവർത്തിച്ചു വന്നിരുന്നു. വിഷരഹിതമായ ജൈവ പച്ചക്കറി കൃഷിക്ക് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും വരും കാലങ്ങളിൽ കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു തീരുമാനമാണ് ഞങ്ങളുടെ ആദ്യത്തെ കമ്മിറ്റി എടുത്തത്.
ഓരോ ജില്ലയിലും അഞ്ഞൂറോളം മട്ടുപ്പാവുകളിൽ പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്. വിവിധ ജില്ലകളിലെ കുടുംബശ്രീ മിഷനുമായി ബന്ധപ്പെട്ടാണ് ഇത് ചെയ്യുന്നത്. ചെടികൾ നട്ടുപിടിപ്പിച്ച ഇരുപത് ഗ്രോ ബാഗുകൾ നൽകും. അതോടൊപ്പം പരിചരണത്തിന് കുടുംബശ്രീ പ്രവർത്തകരുടെ സഹായവും വാഗ്ദാനം ചെയ്യുന്നു. കുടുംബശ്രീ അയൽക്കൂട്ട കുടുംബങ്ങളുടെ സാമ്പത്തിക ഉന്നമനത്തിനും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി പ്രവർത്തനം തുടങ്ങിയ ഒരു സവിശേഷ കാർഷിക ഇടപെടലായിരുന്നു സംഘകൃഷി. ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾ വഴി നടീൽ വസ്തുക്കൾ, വളം, കീടനാശിനികൾ എന്നിവയുടെ തെരഞ്ഞെടുപ്പും ഉപയോഗക്രമങ്ങളും ലഭ്യമാക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഫലമായി നാനൂറ്റി അറുപത്തിമൂന്ന് സി ഡി എസുകളിലായി മൂവായിരത്തി അറുന്നൂറ്റി അഞ്ച് ഹെക്ടർ സ്ഥലത്ത് സംഘകൃഷി വ്യാപിപ്പിക്കുന്നതിനും തരിശുഭൂമിയിൽ കൃഷി ഇറക്കുവാനും വിളവെടുപ്പ് നടത്തുവാനും കുടുംബശ്രീ പ്രവർത്തകർക്ക് കഴിഞ്ഞു.
കുടുംബശ്രീ യൂണിറ്റുകാരാണ് എല്ലാ കൃഷിയും ചെയ്യണത്. അപ്പം അതിൽ നിന്ന് എടുക്കുന്ന വിത്തുമുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്ത് തീർന്നു പോകുമ്പം കൃഷിക്കാരിൽ നിന്ന് തന്നെ നമ്മൾ നേരിട്ട് വാങ്ങുന്ന വിത്തുമുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ ഇപ്പോൾ ഒത്തിരി ലാഭം ഉണ്ടായിട്ടുണ്ട് ഇതിൽ നിന്ന്. പിന്നെ ഈ നമ്മളെ ഈ വിത്ത് ക്വാളിറ്റിയുള്ള വിത്തുകളാണ്, അതുകൊണ്ട് നമുക്ക് കൂടുതൽ സെയിലും ഉണ്ട്. ഈ കുടുംബശ്രീ യൂണിറ്റിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനവും കഴിവൊക്കെ വന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ക്യാബേജ് കോളിഫ്ലവർ സീസൺ ഇതായതുകൊണ്ട് അതിപ്പോൾ നല്ല പോകുന്നുണ്ട്. പിന്നെ നമുക്ക് പോകുന്നത് കൂടുതലും ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മല്ലി, വെണ്ട, പയർ ഇതൊക്കെ നല്ല പോകുന്നുണ്ട്. കാന്താരിയും കൂടുതൽ പോകുന്നുണ്ട്. കാരണം ഇപ്പോൾ എല്ലാവരും മട്ടുപ്പാവ് കൃഷി ആയതുകൊണ്ട് പിന്നെ ഈ പടർന്നു പോവാത്ത ഐറ്റങ്ങളും കൂടുതൽ വാങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഈ മട്ടുപ്പാവിലാണ് ഈ കൃഷിയെങ്കിലും ഈ വള്ളിപ്പയർ പോലുള്ള സാധനങ്ങൾ, ഈ പാവയ്ക്ക വെള്ള അതൊക്കെ അവർക്ക് പടർത്താൻ സൗകര്യമില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയും അതിൻ്റെ ചാക്കിൽ നട്ടാലും പിന്നെ ഈ ചുമ്മാ ഒന്ന് ഒരു ഓലയോ ഈ കയറോ ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ അതിൽ നല്ലോണം ഉണ്ടാവുമെന്ന് പറയണത് കൊണ്ട് അവർ കൂടുതൽ വാങ്ങുന്നുണ്ട്.
കാർഷിക രംഗത്തെ സ്ത്രീകൾക്ക് ആധുനിക അറിവും പരിചയവും നൽകുന്നതിനുള്ള കേന്ദ്രങ്ങളാണ് ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ സെന്ററുകൾ. വിവിധ ഏജൻസികളുടെ കാർഷിക വികസന പരിപാടികൾ ഏകോപിപ്പിച്ച് വനിതാ കർഷകർക്ക് എത്തിക്കുവാനുള്ള ഒരു കേന്ദ്രം എന്ന ആശയമായിരുന്നു ഇതിന്റെ പിന്നിൽ. വനിതാ കർഷകർക്ക് ശാസ്ത്രീയ കൃഷിരീതികളെക്കുറിച്ചും സാങ്കേതിക വിദ്യകളെക്കുറിച്ചും അറിവ് പകരുന്നതിനും കർഷകരെ കൃഷി അനുബന്ധ വകുപ്പുകളുമായി യോജിപ്പിക്കുന്നതിനുമുള്ള കേന്ദ്രങ്ങളായും ഇത്തരം സംഘടനകൾ പ്രവർത്തിക്കുന്നു. കേരളത്തിലുടനീളം തനിനാടൻ വിഭവങ്ങൾ ഒരുക്കുന്ന കുടുംബശ്രീ ക്യാൻറ്റീനുകളാണ് കഫേ കുടുംബശ്രീ. ഭക്ഷ്യമേളകളിലും ക്യാൻറ്റീനുകളുടെയും ഹോട്ടലുകളുടെയും നടത്തിപ്പിലും ശ്രദ്ധേയമായ കുടുംബശ്രീയുടെ വിഭാഗമാണിത്. തൃശൂർ ആസ്ഥാനമായ Adeba Institute of Food Research and Hospitality മാനേജ്മെന്റാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇതോടൊപ്പം കഫേ കുടുംബശ്രീയുടെ ഭാഗമായി ഇരുപത്തിയെട്ട് സ്ത്രീകൾക്ക് ദുബായിൽ കഫേ കുടുംബശ്രീ മേള നടത്തുവാനും സാധിച്ചു.
കഫേ കുടുംബശ്രീക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സംരംഭങ്ങൾ ചെയ്യുന്ന, വിവിധ മേഖലകളിൽ സൂക്ഷ്മ സംരംഭങ്ങൾ ചെയ്യുന്ന ഇൻഡിവിജ്വലായിട്ടും ഗ്രൂപ്പായിട്ടും ചെയ്യുന്നവർക്ക് ഒരു വിപണനത്തിനൊരു അവസരം കിട്ടുന്നതാണ് ഈ ഇത്തരത്തിലുള്ള ഉത്സവമേളകൾ. തീർച്ചയായും കുടുംബശ്രീ സംവിധാനത്തിലെ സഹോദരിമാർക്ക് നന്നായിട്ട് വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ ഉത്സവ മേ മേഖല മേളകൾ വരുന്നത്. ഏറ്റവും കൂടുതൽ വിപണനം നടത്തുന്നത് ഭക്ഷ്യമേളയിലാണ് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്.
സ്ത്രീകളെന്ന് വെച്ചാൽ പണ്ട് വീട്ടിൽ വീട്ടിനുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സ്ത്രീകളായിരുന്നു. പക്ഷേ ഞാൻ വന്നിട്ടിപ്പോൾ എട്ട് വർഷമായി. അതിന് മുമ്പ് ഒരു ഇപ്പോൾ ഒരു ഈ ഈ പത്തൊമ്പതാമത്തെ വർഷത്തിലേക്ക് പോകുമ്പോൾ ഇപ്പം വീട്ടിൽ മാത്രം ഒതുങ്ങി കൂടുന്ന സ്ത്രീകളല്ല തിരുവനന്തപുരത്തുള്ളത്. അവരിങ്ങനെ കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട് അവർ എന്ത് ജോലിയും ചെയ്യാനും അവരുടെ ഒരു ഇൻകം രൂപീ വിപുലപ്പെടുത്താനുമായിട്ട് അവർ എത്ര നേരം വേണമെങ്കിലും നന്നായിട്ട് കഷ്ടപ്പെടാൻ തയ്യാറുള്ള സ്ത്രീകളാണ് ഇപ്പോൾ ഉള്ളത്.
ജനപങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് വിവിധ മേഖലകളുടെ സംയോജനത്തോടെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ ഫലപ്രദമായ വിപണനം സാധ്യമാക്കുന്ന മറ്റൊരു സംരംഭമാണ് ഹോം ഷോപ്പ്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയുണ്ടായിട്ടും പലതും പൊതുമാർക്കറ്റിൽ ലഭ്യമാകാത്ത അവസ്ഥയാണുള്ളത്. ഇതിനൊരു പരിഹാരമാർഗമായിട്ടാണ് ഹോം ഷോപ്പ് തുടങ്ങിയത്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഓരോ പ്രദേശത്തുമുള്ള മുഴുവൻ വീടുകളിലേക്കും നേരിട്ട് വിതരണം ചെയ്യുന്നതിന് ആ പ്രദേശത്തെ ഒരു കുടുംബശ്രീ അയൽക്കൂട്ട അംഗത്തിന്റെ ചുമതലയിൽ നടത്തുന്ന വിതരണ സമ്പ്രദായമാണിത്. ഒരു ഏകോപന സംവിധാനത്തിലൂടെ പല ഉൽപ്പാദന യൂണിറ്റുകളിൽ നിന്നും പലതരം ഉൽപ്പന്നങ്ങൾ നിശ്ചിത കാലയളവിൽ ഹോം ഷോപ്പുകളിൽ എത്തിക്കുന്നു. മായം കലരാത്ത കറി പൗഡറുകൾ, പുട്ടുപൊടി, ഗോതമ്പ് പൊടി, പലഹാരങ്ങൾ, അച്ചാറുകൾ, സോപ്പ്, വിഷരഹിത പച്ചക്കറികൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് ഹോം ഷോപ്പുകളിലൂടെ എത്തിക്കുന്നത്. ഇതോടൊപ്പം പോഷകസമൃദ്ധമായ ന്യൂട്രിമിക്സ് ബിസ്ക്കറ്റും കേക്കുമെല്ലാം വിപണിയിൽ ഇറക്കുന്നുണ്ട്. ഹോം ഷോപ്പ് നടത്തിപ്പുകാരുടെ വരുമാനം വിൽപ്പനയിൽ നിന്നും ലഭിക്കുന്ന കമ്മീഷനാണ്. ഓരോ ഹോം ഷോപ്പും വ്യക്തിഗത സംരംഭമാണ്. ഓരോരുത്തരുടെയും വരുമാനം അവരവരുടെ പ്രയത്നത്തിനനുസരിച്ചാണ്.
വിപണന സാധ്യതയുള്ള ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് കുടുംബശ്രീ സഹോദരിമാർ തയ്യാറാക്കുന്നത്. അതൊന്ന്. രണ്ടാമത്, അതിൽ വേറെ ഒരു വിഷമയവും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ വിപണന സാധ്യത എന്ന് വെച്ചാൽ വിപണനം വളരെ കുറവാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളെ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ ഒട്ടേറെ പരസ്യങ്ങൾ, ഏതൊരു ചെറിയ ഉൽപ്പന്നമാണെങ്കിൽ പോലും കുത്തക മുതലാളിമാർ വേട്ടയാടപ്പെടുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അപ്പോൾ കുടുംബശ്രീ ചെറുകിട സംരംഭങ്ങൾ ചെയ്യുന്ന കുടുംബശ്രീ സഹോദരിമാരെ സംബന്ധിച്ച്, അവരുടെ ഗ്രൂപ്പുകളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതിൽ അവരോടൊപ്പം നിന്ന് കിടപിടിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. പരസ്യത്തിൻ്റെ കാര്യത്തിലായാലും അവരുടെ പാക്കിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ഒട്ടേറെ പുറകിൽ നിൽക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ടാണ് നമുക്ക് വിപണന കാര്യത്തിൽ മുന്നോട്ട് എത്താൻ കഴിയാതെ വന്നിട്ടുള്ളത്. പക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിൽ വരുന്ന ഉത്സവ മേളകളിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ വിപണനം നടത്താൻ കഴിയുന്നത്. ഉൽപ്പന്നങ്ങളുടെ അപര്യാപ്തതയല്ല, അതിൻ്റെ ഒരു ഗുണമേന്മ കുറവ് കൊണ്ടല്ല, ഇത്തരത്തിൽ പിന്നെ കോർപ്പറേറ്റുകളോടൊപ്പം നിന്നുകൊണ്ട് കിടമത്സരത്തിൽ അവരുടെ ഒപ്പം നിന്ന് പോകാൻ കഴിയാത്തതിൻ്റെ ഒരു ഭാഗമാണ് പാക്കിങ്ങിലും ലേബലിങ്ങിലും ഒക്കെ വന്നിട്ടുള്ള ഒരു ഒരു ഗ്ലേസിങ് ഉണ്ടല്ലോ, ഒരു വളരെ ആകർഷണീയമായ രീതിയിലൊന്നും നമ്മുടെ kudumbasree സഹോദരിമാരുടെ പ്രോഡക്റ്റുകൾ ഇത്തരത്തിൽ പരസ്യത്തിൽ കൂടെ കൊടുക്കാൻ കഴിയാതെ വരുന്നതിൻ്റെ ഒരു കുറവ് വിപണനത്തിൽ വരുന്നുണ്ട്. പക്ഷേ വാങ്ങി നമ്മുടെ ഗുണ kudumbasree ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്ന ഏതൊരു ഗുണഭോക്താവും അത്തരം ഉൽപ്പന്നങ്ങൾ ചോദിച്ച് വാങ്ങിക്കാറുണ്ട്.